പ്രാകൃതമാകും മഹാപ്രളയത്തിങ്കൽ മായ ലയിക്കയാൽ സ്ഥൂല സൂക്ഷ്മം മൃത്യുമൃതവുമില്ല പകലല്ലും നീ മാത്രമേക പരപ്രകാശം. കാലകർമ്മങ്ങൾ ഗുണം ജീവൻ വിശ്വവും കാര്യവും ലീനമായി നിന്നിലെന്നാൽ ചില്ലീല പുരുഷ നിന്നിലാ ശക്തികൾ വീണ്ടും ഭവിക്കയാൽ ശൂന്യമല്ല. ആകാശശൂന്യം പോൽ ശൂന്യമെന്നാകിലോ ഉൽപ്പത്തി വീണ്ടും ഉണ്ടാവതാമോ? രണ്ടു പരാർത്ഥകാലം കഴിഞ്ഞീക്ഷണം ചെയ്തു നീ മായതൻ കമ്പനത്താൽ. കാലവും ദൃഷ്ടം സ്വഭാവം ത്രിഗുണവും മായാസഹായത്താൽ വീണ്ടുമുണ്ടായി. നീ സാക്ഷി മായയിൽ സാന്നിധ്യം ചെയ്തവൻ മായയിൽ ബിംബിച്ച ജീവാത്മാവും. കാലപ്രബോധിത നിന്നാൽ സംചോദിത മായ സൃഷ്ടിച്ചു മഹദ്ബുദ്ധിയെ. സത്വപ്രധാനം ത്രിഗുണാത്മകം മഹാൻ ജീവനിലുണ്ടാക്കി നിർവികൽപ്പം. ഞാനെന്ന ബോധം തമപ്രധാനം മഹാൻ ഉണ്ടാക്കി ഞാനഹങ്കാരബോധം. ഞാനെന്നഹങ്കാരം മൂന്നു ഗുണങ്ങളാൽ മൂന്നായി പിരിഞ്ഞതിൽ നിന്നു പിന്നെ സത്വത്താലുണ്ടായി ദിക്പാലറച്യുത മിത്രകചന്ദ്രരുദ്രാദികളും ഇന്ദ്രിയാധീശ്വരർ ഇന്ദ്രിയമാനികൾ ബ്രഹ്മാദിദേവകൾ സത്വരൂപർ. മാനസം ബുദ്ധി അഹങ്കൃതി ചിത്തവും അന്തഃകരണവും സത്വജന്യം. പത്തിന്ദ്രിയങ്ങളും രാജസം താമസം ജന്യമാകാശ തന്മാത്ര ശബ്ദം. ശബ്ദത്തിൽ നിന്നുണ്ടായ ആകാശം ആകാശജന്യമായി സ്പർശമതാൽ മാരുതം. വായുവിൽ നിന്നല്ലോ രൂപമതിൽ നിന്നു തേജസ്സു തേജസ്സിൽ നിന്നു രസം. പിന്നെ ജലമതിൽ ഗന്ധമൊടുവിലി മഞ്ഞുമുണ്ടായി വന്നു മുന്നേ പോലെ. മാധവ മുമ്പുമുണ്ടായ തോടു ചേർന്നീ ഭൂതഗ്രാമം പ്രകാശിതമായി. ഭൂതേന്ദ്രിയങ്ങളും ദേവഗണങ്ങളും താനേ നിർമ്മിക്ക ഭുവനാണ്ടത്തെ. ദേവന്മാർ വാഴ്ത്തവേ ഭൂതതത്വങ്ങളിൽ ആവേശിച്ചു ഭവാൻ ചേഷ്ട നൽകി. ശക്തിയുണർന്നു ഭൂതങ്ങൾ ചേർത്തുണ്ടാക്കി ഹൈരണ്യമണ്ഡം നീച്ചിൽ പുമാനി. 1000 വർഷം പ്രളയപയോധിയിലാഴ്ന്നതാ മണ്ഡത്തെ മുറിച്ചു നീ. ഉണ്ടായി തീരേഴു ലോകം വിരാട്ടെന്നം സർവചരാചര ബ്രഹ്മാണ്ഡമായി. കോടി പാദങ്ങൾ ശിരസ്സുകളോട് നീ സർവജീവാത്മാവായി തിളങ്ങി. സർവാമയങ്ങളും തീർത്തു സംരക്ഷിക്കാം സർവേശ ശ്രീ ഗുരുവായൂരപ്പ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ.